ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ആ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറുകുന്ന് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ ദിവസം പോയില്ല, പിന്നെ പോയത് കണ്ണപുരത്തിൻ്റെ വെടിക്കെട്ടുള്ള ദിവസവും പിന്നെ നമ്മുടെ ഇരിണാവിൻ്റെ വെടിക്കെട്ടുള്ള ദിവസമാണ് പോയത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഇങ്ങനെയായിരുന്നു, ഭയങ്കര തിരക്കെല്ലായിരുന്നു. അപ്പോൾ ആനേനെല്ലാം കാണാൻ പറ്റി. നമ്മളെങ്ങനെയാണോ അകത്തേക്കെത്തി, കുറേ നേരം ഉന്തി ഉന്തി അകത്തെത്തി. പിന്നെ രണ്ട് ആനേനെ കണ്ടു. എന്നിട്ട് ആനയുടെ വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, അടുത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ദിവസമാണ് ആന അടഞ്ഞ് കുറച്ച് പ്രശ്നമായത്. അപ്പോൾ ഇത്രയും ജനക്കൂട്ടമുണ്ട്, അതിനിടയിൽ കൂടെ ഇതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മൂന്ന് ആനകളുണ്ട്. പിന്നെ നമ്മൾ വെടിക്കെട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വെടിക്കെട്ട് തുടങ്ങാനായെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് പോയി. അപ്പോൾ ഇതിൽ കൂടെ ഒരു ഷോർട്ട് കട്ടുണ്ട് നമുക്ക്. കുറേ ആൾക്കാർ ചിറേൻ്റെ ഭാഗത്ത് നിന്ന്, പക്ഷെ നമ്മൾ ഒരു വയലിലാണ് നിന്നത്. അപ്പോൾ വയലിലേക്ക് പോകാൻ ഇതിലൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് എന്നിട്ട് അതുവഴി പോകാൻ നോക്കുന്നായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആനേനെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു. അത് ഇത്രയും ജനക്കൂട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ദിവസം ആൾക്കാർ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. ചെറുകുന്നമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർക്കെല്ലാം, ആ നാട്ടുകാർക്കൊന്നും മാത്രമല്ല കണ്ണൂരുള്ളവർക്കും പുറത്തുള്ളവർക്കും ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം വെടിക്കെട്ടായി എല്ലാവരും അങ്ങോട്ടേക്ക് പോയി തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു ശ്രീ തെക്കുംപാടത്ത് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഭാഗത്തേ കൂടിയാണ് പോയത്. എന്നിട്ട് പിന്നെ പോകുന്ന സമയത്ത് നിറയെ ആൾക്കാരായിരുന്നു. അതിൽ കൂടെ പോയി വയലിൽ നല്ലൊരു സീറ്റെല്ലാം പിടിച്ച് എന്നിട്ടിങ്ങനെ വെടിക്കെട്ടിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നായിരുന്നു. അപ്പോൾ തന്നെ വെടിക്കെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പത്ത് മണിയാവാനായി.
ഉം. ഉം.
ഒരു ബലൂണെന്നുണ്ട
കൊടുത്തു.
അതാ പൊട്ടുന്ന ഒരു ബലൂണതാ.
ബലൂൺ.
ആ കുട്ടിക്ക് എത്ര വയസ്സുണ്ടോ?
ഉം.
ആ, അത് പറഞ്ഞു.
വെടിക്കെട്ടെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം മീൻസ് നമ്മൾ പോയ ലാസ്റ്റ് ദിവസം. അന്നായിരുന്നു ഇരുണാവിൻ്റെ വെടിക്കെട്ട്. നമ്മൾ ഷോർട്ട് കട്ടിൽ കൂടെ ഈ കാഴ്ച വരുന്നതിൻ്റെ മുന്നിലാണ് വന്നിട്ടുള്ളത്. അതായത് കാഴ്ച വരുന്നത് ഇതോ ആ സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ കാണാൻ പറ്റും. ഇങ്ങോട്ടേക്കാണ് കാഴ്ച പോകുന്നത്, ആ കൊടിമരത്തിൻ്റെ സൈഡിൽ നിന്നാണ് കാഴ്ച വരുന്നത്. അപ്പോൾ ഏകദേശം കാഴ്ച വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ കൊടിമരത്തിൻ്റെ സ്ഥ അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും അവിടെ സ്റ്റോപ്പ് ചെയ്ത് ചെണ്ടകൊട്ടും മേളമെല്ലാം ആ ഭാഗത്തുനിന്നായിരുന്നു. പക്ഷെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ചെറുകുന്ന് അമ്പലത്തിൽ ഇങ്ങനെ കാഴ്ച അടുത്തുനിന്ന് കാണുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ലാസ്റ്റിലോട്ടെല്ലാം കാണാൻ നല്ല രസമുണ്ട്. ഇതെല്ലാം നോർമലി നമ്മൾ എല്ലാ അമ്പലത്തിലും കാവിലെല്ലാം കാണുന്ന കാഴ്ച പോലെ തന്നെ. പക്ഷെ ലാസ്റ്റിലോട്ട് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ചെണ്ടകൊട്ടും മേളെല്ലാം അവിടുന്ന് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അവർ കാഴ്ചയെടുത്ത് അമ്പലത്തിനകത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. ഇന്നലെ ആനേൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ആന വണ്ടിയിൽ കയറുന്നത്. അത് പക്ഷേ ഇതിനകത്ത് റെക്കോർഡായി റെക്കോർഡായി പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ മിസ്സായി പോയി എന്ന് തോന്നുന്നു. ആ ഞാൻ കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സ്ഥലവും കിട്ടിയിട്ടുണ്ടായിരുന്നു നിൽക്കാൻ വേണ്ടി. അതുകൊണ്ട് വൃത്തിയിൽ കിട്ടി കാഴ്ച പോകുന്നതും കാര്യങ്ങളും എല്ലാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് ആൾക്കാർക്ക് ക്ഷീണമായി വീഴുകയും അതിനിടയിൽ അവരെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ കലവറയിലേക്ക് വേണ്ടതെന്ന് തോന്നുന്നു. കുറേ പച്ചക്കറിയും കുറേ ആൾക്കാർ പച്ചക്കറിയും സാധനങ്ങളും വെള്ളവും എല്ലാം ആയിട്ട് പോകുന്നുണ്ട്. ഇതിന് കുറച്ചധികം സമയമുണ്ട്, കാരണം ഞാൻ ഫുൾ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇനി എപ്പോഴേലും കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഈ വീഡിയോ എടുത്ത് നോക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഫുൾ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി കുറേ കുടയും അങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ് വരുന്നത്. നിറയെ ആൾക്കാരായിരുന്നു ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. കാഴ്ചേൻ്റെ പിറകിൽ ഇനി അതിനേലും കൂടുതൽ ആൾക്കാർ തിങ്ങി തിങ്ങി വരുന്നുണ്ടാവും. കാരണം വെടിക്കെട്ട് കാണാനും ആനേനെ കാണാനും അകത്തുനിന്നുള്ള ഉത്സവം കാണാനും എല്ലാം ഉള്ള ആൾക്കാർ ഇപ്പം പുറത്തേക്കൂടെ തിങ്ങി തിങ്ങി വരുന്നതായിരിക്കും.
ആദ്യമായിട്ട് ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. ഇതിന് മുന്നത്തെ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലവും ആന ആന ഇടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വർഷം വന്ന സമയത്ത് നമ്മളെത്തുന്ന സമയത്തേക്കും ആനേനെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്ന വന്നപ്പോൾ ആനേനെ കാണാൻ പറ്റി. നമ്മൾ വന്ന ആദ്യത്തെ ദിവസം തന്നെ ആനേനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അടുത്തുനിന്ന്. പിന്നെ രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയി നിന്ന്, എങ്കിലും അത്രേ കാഴ്ച കാണാൻ പറ്റുള്ളൂ. ആദ്യത്തെ ദിവസം നമ്മൾ കാഴ്ചേൻ്റെ ബേക്കിലുണ്ടായത്, അപ്പോൾ കാഴ്ച കാണാൻ പറ്റിയില്ല. ദൂരത്തുനിന്നേ കണ്ടുള്ളൂ. അപ്പോൾ ഭയങ്കര തിരക്കാണ്. പോയിട്ടുള്ളവർക്കറിയാം, അതിനുള്ളിലിങ്ങനെ തിങ്ങി തിങ്ങി നടക്കുന്ന സമയത്ത് ശ്വാസം കഴിക്കാനും പറ്റില്ല, ഭയങ്കര ചൂടുമായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേങ്കിൽ ഒരു രസമാണ് ഉത്സവത്തിനെല്ലാം പോയിട്ടിങ്ങനെ ആൾക്കാരുടെ ഇടയിൽ കൂടിയെല്ലാം അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് വരാൻ വരിക എന്ന് പറയുന്നത്. എല്ലാവരും ഒരേ ലക്ഷ്യത്തോടെ എന്താ വെടിക്കെട്ട് കാണണം, ഉത്സവം കാണണം, അങ്ങനെ ഒരു എല്ലാ നാട്ടുകാരും ഒന്നിച്ച് വരുന്ന വർഷത്തിലൊരിക്കൽ നടക്കുന്ന കാര്യമല്ലേ. അപ്പം നല്ലതാണ്. ഇനി ഇനി കുറേ അങ്ങോട്ടേക്ക് എല്ലാവരും നല്ല ഭംഗിയുണ്ട്. കാരണം എല്ലാവരും സെറ്റ് സാരിയെല്ലാം ഉടുത്ത് ഒരുങ്ങി കുടയൊക്കെ പിടിച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നൊന്നും ചെണ്ട കൊട്ടില്ല കേട്ടോ. ചെണ്ട കൊട്ടുന്നത് മുന്നേ ആ കൊടിമരത്തിൻ്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ മുന്നിൽ നിന്ന് വന്ന് കൊട്ടുന്നു. പിന്നെ കുറേ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നേന്ന്. വലിയൊരു ചക്ക കണ്ടിട്ടുണ്ടായിരുന്നു. ചക്കയല്ല, വലിയൊരു വെള്ളരിക്ക കണ്ടിട്ടുണ്ടായിരുന്നു. ചക്ക പോലത്തെ വെള്ളരിക്ക. അത് ഞാൻ വീഡിയോ എടുത്തില്ല എന്ന് തോന്നുന്നു. അത്യാവശ്യം എല്ലാം റെക്കോർഡ് ചെയ്തു. ആ ഒരു ടൈം വന്നപ്പോഴേക്കും അത് മിസ്സായിപ്പോയെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടേക്ക് വണ്ടിയിലെല്ലാം ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അല്ല, ഫുഡ് മീൻസ് ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. വെള്ളരിക്കയും ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകും ഇപ്പം. ഇതിവിടെ മത്സരമാണെന്ന് തോന്നുന്നു. കാരണം ചെറുകുന്നുകാരും കണ്ണപുരംകാരും ഇരിണാവുകാരും പിന്നെ ലാസ്റ്റിൽ പറശ്ശിനി. അപ്പോൾ ഇവരൊക്കെ കൂടി കാഴ്ചേൻ്റെയും വെടിക്കെട്ടിൻ്റെ ഒക്കെ മത്സരമാണെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ശരിക്കും ഇത് ക്ലിയറായിട്ട് അറിയില്ല. അപ്പോൾ ഈ വർഷം ഇത് ഇന്നിപ്പോൾ ഉള്ളത് ഇരിണാവിൻ്റെത്. ആ കൊടീൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത് ഇരിണാവ് എന്നാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബേക്കിൽ വരാനുണ്ട്, ഇനി കുറേ ആൾക്കാർ വരാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഇനി ഇത് ഒരുപാട് ആൾക്കാർ ഇനി ബേക്കിൽ നിന്ന് വരാനുണ്ട്. അപ്പോൾ മുഴുവൻ വീഡിയോ എടുത്ത് ലോങ് വീഡിയോ ഇടാമെന്ന് വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് സ്റ്റക്ക് സ്റ്റക്കായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ വെടിക്കെട്ടും അങ്ങനെയായിരുന്നു. ആ ഇതാ ഇതാണ് പച്ചക്കറികളും പഴങ്ങളെല്ലാം കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ വെള്ളരിക്ക ഉണ്ടായിരുന്നു. ആ ആ ഇന്നലെ വെടിക്കെട്ടുണ്ടായ സമയത്ത് വെടിക്കെട്ട് നിർത്തി നിർത്തിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വെടി പൊട്ടിയിട്ടില്ല. ഒന്ന് പൊട്ടി കുറച്ച് കഴിഞ്ഞിട്ട് അടുത്തത് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇരിണാവിൻ്റെ സമയത്ത് കണ്ടിന്യൂസ് ആയി പൊട്ടുന്നുണ്ട്, പക്ഷേ ഇങ്ങ് പെട്ടെന്ന് തീർന്നു പോയാലും തോന്നുന്നു.
രണ്ടും നല്ലതായിരുന്നു. കാരണം ഞാൻ ഇതുവരെ ഇത്രയും അടുത്തുനിന്ന് വെടിക്കെട്ട് കണ്ടിട്ടൊന്നുമില്ല. വെടിക്കെട്ട് കാണാൻ പോക്കുണ്ട്, പക്ഷേങ്കിൽ ഭയങ്കര സൗണ്ട് കുറയാവുന്ന സമയത്ത് പേടിയാവും. അപ്പോൾ കുറച്ച് ദൂരത്തോട്ടാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം അടുത്ത് നിന്നിട്ടാണ് കണ്ടത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു വയലുണ്ട്. വയലിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയിൽ കാണാൻ പറ്റും, എല്ലാം ക്ലിയർ ആയിട്ടും കാണാൻ പറ്റും. ആ ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ ഒരു ഇത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിരുന്നു. ഇവരൊന്നാമത് ക്ഷീണിച്ച് ഡാൻസെല്ലാം ചെയ്ത് ക്ഷീണിച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പം ആരും ഡാൻസ് ചെയ്യുന്നില്ല. ജസ്റ്റ് കണ്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ, അപ്പോൾ എല്ലാ എല്ലാവരുടെയും വീഡിയോ എടുത്തു. അവരെ മുഖം കണ്ടാലേ ഭയങ്കര ക്ഷീണിച്ചിട്ടുള്ളത്. കാരണം അവരങ്ങനെ തൊട്ടേ ഡാൻസ് ചെയ്തുകൊണ്ടും ആണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആകാശത്തൊട്ടിൽ വെടിക്കെട്ടെല്ലാം കണ്ടു. ആകാശത്തൊട്ടിലിൻ്റെ അടുത്തേക്കാണ് പോയത്. പിന്നെ ഇതാണ് വെടിക്കെട്ട്.
കഴിഞ്ഞു. കുറച്ചേ ഉള്ളു.
കാണാൻ നേരത്തെ തീയാന്നില്ല, എൻ്റെ അമ്മോ കുട്ടികളടുത്തുനിന്നറിയില്ല, അമ്പലത്തിൽ ഇട്ടിട്ടായി. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ നേരെ കടയിലേക്കായിരുന്നു പോയത്. അത് വെടിക്കെട്ട് കഴിഞ്ഞ് നേരെ ചന്തയിലേക്ക് പോയി. രണ്ടാമത്തെ ദിവസം വെടിക്കെട്ട് കഴിഞ്ഞ് ചന്തയിലേക്ക് പോയി. പിന്നെ കുറേ നേരം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പിന്നെ ആകാശത്തൊട്ടിലും അന്നേരത്താണ് റൈഡെല്ലാം അവർ ഓണാക്കിയത്. തലേ ദിവസം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് റൈഡിലെല്ലാം കയറിയത്. പിന്നെ ചന്തയിലെല്ലാം പോയി. പ്രത്യേകിച്ച് അങ്ങനെ വാങ്ങിക്കാനൊന്നും ഉണ്ടായില്ല. ഐസെല്ലാം കഴിച്ചു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഈ ബലൂൺ ഉണ്ടോ, എല്ലാ കുട്ടികളും ഈ ബലൂണിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റൊന്നും അറിയില്ല.
പിന്നെ വാങ്ങിക്കാൻ പറ്റിയ പ്രത്യേകിച്ച് അങ്ങനെ പറ്റിയ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് ദിവസമായിരുന്നു, അതായത് കണ്ണപുരത്തിൻ്റെ വെടിക്കെട്ടുള്ള ദിവസം. ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് പോയത്. അന്ന് കണ്ണപുരത്തിൻ്റെ വെടിക്കെട്ടായിരുന്നു. അപ്പോൾ അന്ന് ആനേനെ ഇങ്ങനെ വണ്ടി കയറ്റിയിട്ട് ഇവർ എഴുന്നള്ളിച്ച് വേറെ ഏതോ ഒരു അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ആനേനെ വണ്ടി കയറ്റുന്ന കണ്ടു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചടങ്ങായിരിക്കുമെന്ന്, കാരണം അകത്തുനിന്ന് ആൾക്കാരെന്തെല്ലാമോ എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെയുണ്ട് ആനേനെ വണ്ടി കയറ്റിയിട്ട് പോകുന്നു. പക്ഷേങ്കിൽ എന്നാ സംഭവം തെറ്റില്ല, പിന്നെയാണ് മനസ്സിലായത്. ഇതിൻ്റെ അകത്തുനിന്ന് കുറേ ആൾക്കാരിങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് കാഴ്ചവരവിൻ്റെ പോലെ തന്നെ എന്തോ ഒരു കുഞ്ഞിതായിട്ട് വരും. ഞാനിങ്ങനെ ഭയങ്കര കൗതുകത്തോടെ വീഡിയോ എടുത്തതായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിൽ ആനേനെ കാണുന്നില്ല. അപ്പോഴത്തേക്കിൽ ആനേനെ വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്നായിരുന്നു ഞാൻ നോക്കിയത്. ഇതെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്. കാരണം അമ്പലത്തിൽ ഉത്സവത്തിന് പോയിനെന്നല്ലാണ്ട് ഉത്സവം നേരാംവണ്ണം കാണയില്ല, പിന്നെ കാഴ്ചയും കാണയില്ല. തിരക്കിൻ്റെ ഇടയ്ക്ക് എങ്ങനെയെല്ലാനോ പോയിട്ട് ആനേനെ ജസ്റ്റ് കണ്ടിട്ട് വരും. ഇപ്രാവശ്യം നല്ല വൃത്തിക്ക് കാണാൻ പറ്റീന്. അപ്പോൾ ആനേനെ ഇപ്പം ഇതാ ആനേനെ കയറ്റി വന്ന് വണ്ടിയിലേക്ക് കയറ്റി. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചന്തയിലേക്ക് പോയി. ചന്തയിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഓരോന്നോരോന്ന് എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ വേണ്ടതൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം കുട്ടികൾക്ക് വേണ്ടതും വലിയവർക്ക് വേണ്ടതും എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച സമയത്ത് ജസ്റ്റ് ആ ക്രൗഡിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടെടുത്ത വീഡിയോസാണ്. പിന്നെ ഇത് നല്ല രസമില്ലേ? ഇത് സാധാരണ നമ്മളെല്ലാ അമ്പലത്തിലും ഉത്സവത്തിനും തെയ്യത്തിനെല്ലാം പോയാൽ കാണാൻ പറ്റുന്ന പോലത്തെ കുറേ കുറേ സാധനങ്ങൾ. എന്നിട്ട് പിന്നെ അന്ന് അങ്ങനെ തിരിച്ചു വന്നു. പിന്നെ നമ്മൾ ബബിളാക്കുന്ന സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ബബിളെല്ലാം ആക്കി കളിച്ച് കുറച്ച് നേരം. ഇത്രയാണ് രണ്ട് ദിവസത്തെ നമ്മൾ പോയപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പാലോട്ട് കാവിലും പോയിട്ടുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞിട്ടാണ് വീഡിയോ edit ചെയ്തത്.
അപ്പം പിന്നെ thank you for watching.